ഇത് കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി മീൻ വേവിച്ച് റെഡിയാക്കിയേക്കന്താ. ഭയങ്കര മഴയാണ്, കുട്ടികൾക്ക് പുറത്ത് ചോറ് കൊടുക്കാൻ പറ്റില്ല. അവർക്ക് ചോറൊക്കെ ഞാൻ പുറത്ത് തന്നെ വെച്ച് കൊടുക്കാറ്. പക്ഷെ അവിടെ ഭയങ്കര മണ്ണും വെള്ളവും ചെളിയൊക്കെ ആയതുകൊണ്ടേ അവിടെ വെച്ച് കൊടുക്കാൻ പറ്റില്ല. എല്ലാവർക്കും അകത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഇവരെ പുറത്താക്കാനും ബുദ്ധിമുട്ടല്ലേ. മണ്ണും വെള്ളവും ഒക്കെ ഞങ്ങളുടെ മേത്തേക്ക് ഫുഡിലേക്കൊക്കെ തെറിക്കില്ല. അത് കാരണം ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. കുട്ടിനെ പേടിയാ. എന്നാ എന്താ അവന് പേടിയാ. അവൻ മറ്റേ ഇവ ഈ ഇവൻ തല്ലും ചിലപ്പോ. രണ്ടും കണ്ടന്മാരാ. അത് കാരണം ചിലപ്പോ ഒരു അടി പ്രതീക്ഷിച്ചിട്ടാണ് കഴിക്കണത്, പേടിച്ച് പേടിച്ച്. അപ്പൊ ഇവർക്കൊക്കെ ഞാൻ തല്ലുകൂടുന്നവർക്കൊക്കെ നീക്കിയേ വെച്ച് കൊടുക്കാറ്. ഇതിപ്പേ വെള്ളം വീണുണ്ടോ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടാണ് ഞാൻ ചോറ് കൊടുക്കാറ്. പക്ഷെ ഇപ്പോ കൊടുക്കാൻ പറ്റില്ല. എല്ലാവരും ചോറുണ്ണ. ഇനി അതിനകത്ത് രണ്ടുപേരും കാണാനില്ല. പിങ്കിരി വന്നിട്ടില്ല. പിങ്കിരി ഉണ്ട്, പിങ്കിരി ഉണ്ട്. അവള് ചോറുണ്ണാൻ വേണ്ടി മാത്രമേ വരുള്ളൂ. അവള് വേറെ വീട്ടിലൊക്കെ കിടക്കണം. പക്ഷെ അവള് ചോറുണ്ണാൻ വേണ്ടി വരുള്ളൂ. അത് നമ്മുടെ ഇവിടുത്തെ പൂച്ചയല്ല, അവള് വന്നു കയറിയതാ. പക്ഷെ അവളിന്ന് വന്നിട്ടില്ല മഴ കാരണം. കണ്ട, ചോറുണ്ണേൻ്റെ ഇടയിൽ ഉണ്ട പേടിപ്പിക്കുക, അവന്റെ ചോറ് പോയി തട്ടിത്തിന്നെ. അതാണ് കുഴപ്പം. കുഞ്ഞാവേ, ദേ അവിടെ പാത്രം ബാക്കിയായില്ല. കുക്ക് വന്നിട്ടില്ല, കുക്ക് വന്നിട്ടില്ല. കുക്കും കൂടി വരാനുണ്ട്. കുക്കും വന്നിട്ടില്ല. മഴയിൽ പെട്ട് അവന് ചോറ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അവൻ ഇത്തിരി കഴിയുമ്പോൾ വരും. ഒരാളെ കണ്ടില്ലെങ്കിൽ ഞാൻ ചോറ് മാറ്റി വെക്കും. കുഞ്ഞു കഴിച്ചു കഴിഞ്ഞാ കണ്ട, കുഞ്ഞു ഇത്തിരി ചോറുണ്ണുള്ളൂ. കുഞ്ഞുവിന് അങ്ങനെ ചോറ് അധികം വേണ്ട. അപ്പോൾ ഞാൻ മീൻ തന്നെ കൊടുക്കാറുണ്ട്. ചോറ് കൊടുക്കലില്ല. മീൻ മേടിച്ച് മീൻ തന്നെ കൊടുക്കുമായിരുന്നു. പിന്നെ എണ്ണ ഒക്കെ കൂടി ഇപ്പം എന്നും മീൻ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ചോറ് കൊടുത്ത് പഠിപ്പിച്ചു ഇവരെ എല്ലാവരും. ബാക്കി എല്ലാവരും ഇപ്പോൾ ചോറ് കൊടുത്ത് പഠിപ്പിച്ചാലും കൊണ്ട് എല്ലാവരും ചോറുണ്ണും. ഉണ്ട എങ്ങടാ നോക്കാൻ പോണേ? വാവ കിടക്കണോടത്തീ പോലെ.